ഹായ്, എൻ്റെ പേര് Rekha. ഞാൻ ജൂലൈയിലാണ് അഡ്മിഷൻ എടുത്തത്. ആക്ച്വലി ജനുവരിയിൽ അഡ്മിഷൻ എടുത്താണ്, പക്ഷേ Learnwise ജോയിൻ ചെയ്യുന്നത് ജൂലൈയിലാണ്. വളരെ ലേറ്റ് ആയിട്ടാണ് ജോയിൻ ചെയ്തത്. മാത്രമല്ല ഒരു 2 മാസത്തിനുള്ളിൽ എൻ്റെ അസൈൻമെന്റ്സ് എല്ലാം എനിക്ക് വൈഷ്ണവ് മാമിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് കംപ്ലീറ്റ് ചെയ്യാനും പറ്റി. അതിൻ്റെ ഇടയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഫാമിലിയിൽ, ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ്, എമർജൻസി, അങ്ങനെയൊക്കെ പല പല സമയത്തും സ്റ്റക്കായിരുന്നു. എന്നാലും മാം വളരെയധികം മോട്ടിവേറ്റ് ചെയ്ത് എനിക്ക് അസൈൻമെന്റ്സ് ഒക്കെ ടൈമിന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ എക്സാംസ് എല്ലാ പോർഷൻസൊന്നും കവർ ചെയ്ത് പഠിക്കാൻ പറ്റിയിട്ടില്ല. മെയിൻ ടോപ്പിക്സ്, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അങ്ങനത്തെ കുറച്ച് സെലക്ട് ചെയ്ത ടോപ്പിക്സ് ആണ് പഠിച്ചിരുന്നത് എക്സാമിന് വേണ്ടിയിട്ട്. ലക്കിലി സെലക്ട് ചെയ്ത ടോപ്പിക്സ് തന്നെയാണ് എക്സാമിന് ചോദിച്ചതും. എനിക്ക് നന്നായിട്ട് എക്സാം പ്രിപ്പയർ ചെയ്യാൻ പറ്റി, എഴുതാൻ പറ്റി. വളരെയധികം താങ്ക്ഫുൾ ആണ് മാമിൻ്റെ അടുത്ത്. സെലക്ട് ചെയ്ത ടോപ്പിക്സ് തന്നെയാണ് മോസ്റ്റ് ഓഫ് the ക്വസ്റ്റ്യൻസും ചോദിച്ചത് തന്നെ. സോ അങ്ങനെ ചെയ്തു. പിന്നെ വാല്യൂ ആഡഡ് നോട്ട്സ്, ക്ലാസ്സസ് എല്ലാം അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കാണാനും പഠിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. സോ എക്സാം അത്ര ടഫായിരുന്നില്ല. വളരെ ടൈം വളരെയധികം മാനേജ് ചെയ്ത് പ്രിപ്പയർ ചെയ്തു. അതുകൊണ്ട് തന്നെ എക്സാംസ് ഒത്തിരി ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്യാൻ പറ്റി. എസ്പെഷ്യലി മാമിൻ്റെ അടുത്ത്, വൈഷ്ണവ് മാമിൻ്റെ അടുത്ത് ഒരുപാട് നന്ദിയുണ്ട് അതിന്. നെക്സ്റ്റ് ഇയറും അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.